ഷെൽഡൻ അലൻ എന്ന അമേരിക്കൻ പോയറ്റ് എഴുതിയ ഒരു ചെറിയ കവിതയാണ് The Little Boy and the Old Man. ഇത് ഒരു ലിറ്റിൽ മാനും, ഒരു ചെറിയ കുട്ടിയും, ഒരു ഓൾഡ് മാനും, ഒരു പ്രായമായ മനുഷ്യനും തമ്മിലുള്ള കോൺവെർസേഷൻ്റെ രൂപത്തിലാണ് തന്നിരിക്കുന്നത്. ഈ ചെറിയ കുട്ടിയും പ്രായമായ ആളും തമ്മിൽ പല കാര്യങ്ങളിലും സാമ്യതകളുണ്ട് എന്ന് നമുക്കിത് വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. വളരെ സിമ്പിളാണ്, ഇത് വളരെ ചെറിയതാണ്. Said the little boy, "Sometimes I drop my spoon." Said the little old man, "I do that too." അപ്പം ചെറിയ കുട്ടി പറയുകയാണ്, ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ സ്പൂൺ താഴെ ഇടാറുണ്ട്. അതിനെ ആ ഓൾഡ് മാനും അംഗീകരിക്കുന്നു. എൻ്റെ കയ്യിൽ നിന്നും സ്പൂൺ താഴെ പോകാറുണ്ട്. നമുക്കറിയാം, ചെറിയ കുട്ടികൾക്ക് പാത്രങ്ങൾ അല്ലെങ്കിൽ സ്പൂണൊക്കെ എപ്പോഴും സ്വയം കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയില്ല. അവർക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ഓൾഡ് ഏജിലും. പ്രായമായ അവസ്ഥയിൽ കയ്യിൽ നിന്ന് പാത്രങ്ങൾ വഴുതി പോകുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കുട്ടി ഞാൻ സ്പൂൺ താഴെ ഇടാറുണ്ട് എന്ന് പറയുമ്പോൾ ഓൾഡ് മാനും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട് എന്ന് പറയുന്നു. The little boy whispered, "I wet my pants." "I do that too," laughed the little old man. The little boy whispered, ചെറിയ കുട്ടി പറഞ്ഞു, I wet my pants, ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ പാൻറ്റ് നനയ്ക്കാറുണ്ട്. "I do that too," laughed the little old man. പ്രായമായ ആൾ പറഞ്ഞു, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്, അതായത് എൻ്റെ പാൻറ്റ് നനയാറുണ്ട്. അപ്പം ഈ സ്പൂൺ താഴെ ഇടുന്ന അവസ്ഥയും ഈ പാൻറ്റ് നനയുന്ന അവസ്ഥയും ഇത് രണ്ടും അവരുടെ ഫിസിക്കൽ വീക്ക്നെസ്സിനെയാണ് കാണിക്കുന്നത്. അതായത് ശാരീരികമായിട്ട് അവർക്ക് കൺട്രോൾ, സ്വയം എല്ലാ കാര്യങ്ങളും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇവർ രണ്ടുപേരും മനുഷ്യൻ്റെ അവസ്ഥയിൽ രണ്ട് വീക്കായിട്ടുള്ള അവസ്ഥകളാണ്, അതായത് ബാല്യവും ഓൾഡ് ഏജും. Said the little boy, "I often cry." The old man nodded, "So do I." ഞാൻ മിക്കപ്പോഴും അല്ലെ എല്ലായ്പ്പോഴും ഒക്കെ കരയാറുണ്ട് എന്ന് ആ കുട്ടി പറയുന്നു. അപ്പോൾ ഓൾഡ് മാനും അത് അംഗീകരിക്കുന്നു, ഞാനും കരയാറുണ്ട്. നമുക്കറിയാം, ഈ ചെറിയ കുട്ടികളുടെ ഇമോഷൻസ് ഒന്നും സ്റ്റേബിൾ അല്ല. അവർക്ക് എപ്പോഴും ഇമോഷൻസ് ഇങ്ങനെ മാറി മാറി വരും. ചെറിയ കാര്യങ്ങൾക്ക് കരയാറുണ്ട്. പ്രായമായവരും അങ്ങനെ തന്നെയാണ്. ശരീരത്തിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നഷ്ടപ്പെടുമ്പോൾ അവരുടെ മനസ്സും കുറച്ചുകൂടി വീക്കാവും, വളരെ ദുർബലമാവും. അപ്പോൾ അവർക്കും വലിയ വലിയ കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് അവർ കരയാൻ തുടങ്ങും. "But worst of all," said the boy, "it seems grown ups don't pay attention to me." അപ്പോൾ കുട്ടി പറയുകയാണ്, ഇതിലേറ്റവും മോശമായ അവസ്ഥ എന്ന് പറയുന്നത് ഗ്രോൺ അപ്സ്, അതായത് മുതിർന്നവർ എന്നെ ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ സ്പൂൺ താഴെ ഇടുന്നു, പാൻറ്റ് നനയുന്നു. അപ്പം അവർ ശ്രദ്ധിക്കുന്ന അത്രയേറെ കെയർ, അതായത് ആ കുട്ടി ആഗ്രഹിക്കുന്ന അത്രയും കെയർ അവർ മുതിർന്നവർ തരുന്നില്ല. ഒരു പക്ഷേ മുതിർന്നവരുടെ ബിസി ലൈഫ് കൊണ്ടായിരിക്കാം.
And he felt the warmth of a wrinkled old hand. "I know what you mean," said the little old man. ആ സമയത്ത് ആ പ്രായമായ മനുഷ്യന്റെ കൈ ആ കുട്ടിയുടെ കയ്യിലേക്ക് വെക്കുന്നു. കാരണം മുതിർന്നവരെന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ആ കുഞ്ഞു കുട്ടി പറയുമ്പോൾ ആ ഓൾഡ് മാൻ അദ്ദേഹത്തിനോടും ആ കുട്ടിയോടും മറുപടിയൊന്നും പറയുന്നില്ല. പകരം തന്റെ കൈ ആ കുട്ടിയുടെ കൈയോട് ചേർത്ത് വെക്കുകയാണ്. അതിനർത്ഥം അദ്ദേഹവും അതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് നമ്മുടെ മനുഷ്യന്റെ അവസ്ഥയിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയും പരിചരണവും എപ്പോഴും ആവശ്യമായി വരുന്ന രണ്ടവസ്ഥകളാണ് നമ്മളുടെ ഓൾഡ് ഏജും അതുപോലെ ചൈൽഡ്ഹുഡും. ഈ രണ്ട് ഏജിലുള്ളവരും രണ്ട് കാറ്റഗറിയിലുള്ളവരും അത്രയേറെ ഫിസിക്കലി അല്ലെങ്കിൽ ഇമോഷണലി സ്ട്രോങ് ആയിരിക്കില്ല. അവർക്കെപ്പോഴും മറ്റുള്ളവരുടെ കെയറും അറ്റൻഷനും ഒക്കെ ആവശ്യമായി വരും. അതുകൊണ്ടാണ് "I know what you mean," said the little old man. അപ്പോൾ ആ കുട്ടിയോട് ഓൾഡ് മാൻ പറയുന്നു, നീ എന്താണ്